നടിയെ ആക്രമിച്ച കേസിൽ വേഗത്തിൽ അപ്പീൽ നൽകാൻ പ്രോസിക്യൂഷൻ. വിധിപ്പകർപ്പ് ലഭിച്ചാൽ തൊട്ടു പിന്നാലെ അപ്പീൽ തയ്യാറാക്കും. ഹൈക്കോടതി അവധിക്ക് പിരിയുന്ന 19-ാം തീയതിക്ക് മുൻപ് അപ്പീൽ നൽകാനാണ് നീക്കം. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, നാളെയാണ് പ്രതികൾക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കുക. ആ വിധിപ്പകർപ്പ് കൂടി കിട്ടിയതിനു ശേഷം അടുത്ത നീക്കത്തിലേക്ക് ഉടനെ കടക്കാനാണോ നീക്കം?
സുജയ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് അനുകൂലമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. നേരത്തെ തന്നെ മന്ത്രി പി രാജീവ് ഈ കാര്യം അതിജീവിതയെ അറിയിക്കുകയും ചെയ്തതാണ്. നേരെ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നാളെ വിധിപ്പകർപ്പ് ലഭിച്ചാൽ തൊട്ടു പിന്നാലെ തന്നെ അപ്പീൽ തയ്യാറാക്കാനുള്ള നടപടികളിലേക്ക് കടക്കും. വിധിപ്പകർപ്പ് വിശദമായി പരിശോധിച്ചതിന് ശേഷമാകും അപ്പീൽ തയ്യാറാക്കുക. അടുത്ത ആഴ്ച തന്നെ അപ്പീൽ നൽകാനാണ് നീക്കം. കാരണം ഹൈക്കോടതി അവധിയിലേക്ക് പോകുന്നതിന് മുമ്പ് അപ്പീൽ നൽകി മറ്റ് നടപടികൾ ശക്തമാക്കാനാണ്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന 10 പ്രതികൾക്കും ശിക്ഷ ഉറപ്പുവരുത്തുക എന്നതാണ് പ്രോസിക്യൂഷൻ ലക്ഷ്യമിടുന്നത്. ദിലീപ് ഉൾപ്പെടെയുള്ള 4 പ്രതികളെയാണ് നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ടത്. അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് അപ്പീൽ പോവുക. നീതി വേണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയെ പിന്തുണച്ച് പൊതുയിടത്തിലേക്ക് കൂടുതൽ ഇടങ്ങളിൽ പ്രതിഷേധത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നുണ്ട്. നേരത്തെ കോഴിക്കോടും തിരുവനന്തപുരത്തും ഐക്യദാർഢ്യ സദസ്സുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ എറണാകുളത്തടക്കം വരും ദിവസങ്ങളിൽ ആ ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിക്കാനുള്ള നീക്കവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്.
Okay, thank you. R റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.